ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കേന്ദ്ര ബജറ്റിനെതിരെ എൽഡിഎഫ് perinthalmanna മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ അണിനിരന്ന മാർച്ചിനെ തുടർന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം EN Mohandas ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ. നികുതി ഇനത്തിൽ കോടികൾ വാങ്ങി, നികുതി ഇനത്തിൽ കോടികൾ വാങ്ങി.
കേന്ദ്ര ബജറ്റിനെതിരെ എൽഡിഎഫ് സംസ്ഥാന വ്യാപകമായി കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായാണ് എൽഡിഎഫ് perinthalmanna മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സിപിഐഎം perinthalmanna ഏരിയ കമ്മിറ്റി ഓഫീസിന് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് അണിനിരന്നത്. മാർച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം EN Mohandas ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ പാർലമെന്റിൽ 20-ൽ 18 എംപിമാരുണ്ടായിരുന്നൊരു കാലം. ആ കാലത്ത് കേരളത്തിന്റെ ആവശ്യങ്ങളും അവകാശങ്ങളും കണക്ക് പറഞ്ഞ് വാങ്ങാൻ കഴിയുന്ന രൂപത്തിൽ ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്താൻ, പാർലമെന്റിൽ ഇടപെടാൻ ഈ എംപിമാർക്ക് കഴിഞ്ഞു. അതിന്റെ കൂടി ബലമാണ്. അപ്പൊ കേരളത്തിൽ നിന്ന് ഈ കോൺഗ്രസ്സുകാരും ലീഗുകാരും സ്ഥിരമായി കേരളത്തിന്റെ പാർലമെന്റ് മെമ്പർമാരായി പോകുന്നതും കേന്ദ്ര അവഗണനയ്ക്ക് നല്ല സൗകര്യമാണ്. എന്നാൽ അന്നത്തെ കേന്ദ്ര അവഗണനയ്ക്കൊക്കെ തന്നെ ഒരു പരിധിയും ഒരു അതിരും ഒരു വരമ്പും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ മോഡി പ്രധാനമന്ത്രിയായതോടുകൂടി കേരളത്തോടുള്ള അവഗണനയ്ക്ക് അതിരുമില്ല, വരമ്പുമില്ല. എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് കടുത്ത പകവെച്ച് അവഗണന മാത്രമല്ല, സാമ്പത്തിക ഉപരോധം അമേരിക്ക ക്യൂബയോടും അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് താല്പര്യമില്ലാത്ത രാജ്യങ്ങളോടും കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം, അതേ സാമ്പത്തിക ഉപരോധമാണ് ഇന്ത്യയുടെ ഭാഗമായ കേരളത്തോട് മോഡി സർക്കാർ സ്വീകരിച്ചു വരുന്നത്.
സിപിഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം MA Ajayakumar ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. CPIM Perinthalmanna area secretary E Rajesh, LDF മണ്ഡലം കൺവീനർ MM Mustafa, എൻസിപി സംസ്ഥാന കമ്മിറ്റി അംഗം ഹംസ പാലൂർ, സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം ഗോവിന്ദപ്രസാദ്, കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് പി.ഡി. തോമസ്, കോൺഗ്രസ് എസ് മണ്ഡലം പ്രസിഡന്റ് രാധാമോഹൻ, ജനതാദൾ ഭാരവാഹി ബൂട്ടോ ഉമ്മർ തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.